കൈഫ തത്തഫിഖു മഅൽ ജമീഅ, എങ്ങനെയാണ് എല്ലാവരോടും യോജിച്ച് പോകാൻ കഴിയുക? സഅല അഹദുഹും സ്വദീഖഹു, ഒരാൾ തൻ്റെ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, മാ സിർറു ഇത്തിഫാഖിക മഅ ജമീഅൽ ബശർ, എല്ലാ മനുഷ്യന്മാരോടും യോജിച്ച് പോകാൻ കഴിയുന്നതിൽ അതിൻ്റെ രഹസ്യം എന്താണ് നിങ്ങളുടെ? ഫഅജാബ അനല അതജാദലു മഅൽ ആഖരീൻ, ഇദ്ദേഹം ഉത്തരം പറഞ്ഞു, ഞാൻ ആരോടും തർക്കിക്കാൻ പോവാറില്ല. വകുല്ലമ നാഖശനി അഹദുൻ ബി അംറിൻ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞ് എന്നോട് തർക്കിക്കുകയാണെങ്കിൽ അഖൂലു ലഹു, ഞാൻ ആളോട് പറയും മഅക ഹഖുൻ, ആ നീ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് പറയും. അപ്പൊ ഈ ചെങ്ങാതി ഇദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കാണ്, വലാകിൻ ഹാദൽ മബ്ദ ഖാത്തി, പക്ഷെ ഈ ഒരു നിലപാട് ശരിയല്ലല്ലോ, തെറ്റാണല്ലോ ഇത് എന്ന് പറഞ്ഞു. ഫഅജാബഹു, അപ്പോൾ ഇദ്ദേഹം തിരിച്ചുത്തരം പറയാണ്, മഅക ഹഖുൻ, നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, നിന്റെ അടുത്താണ് സത്യമുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരും. ആവശ്യമില്ലാതെ തർക്കിക്കുന്നവരോട്, ആവശ്യമില്ലാത്ത കമൻറ്റ് എഴുതുന്നവരോടൊക്കെ നീ പറഞ്ഞതന്നെയാണ് ശരി എന്ന് പറയാം.